Kozhikode പുതിയറയിൽ അപകടത്തിൽപ്പെട്ട ആംബുലൻസ് കത്തി രോഗി മരിച്ച സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. ആംബുലൻസ് ഡ്രൈവർ അർജുനെതിരെയാണ് പോലീസ് കേസെടുത്തത്. അശ്രദ്ധമായി വാഹനമോടിച്ചതിനാണ് കേസ്. നിയന്ത്രണം നഷ്ടപ്പെട്ട ആംബുലൻസ് ട്രാൻസ്ഫോമറിലിടിച്ച് കത്തിയാണ് അപകടമുണ്ടായത്. നാദാപുരം സ്വദേശി സുലോചനയാണ് അപകടത്തിൽ മരിച്ചത്. മലബാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് മിംസ് ആശുപത്രിയിലേക്ക് മാറ്റുമ്പോഴായിരുന്നു അപകടം. ആംബുലൻസിൽ ഉണ്ടായിരുന്നവർക്കും ഗുരുതര പരിക്കേറ്റു. മിംസ് ആശുപത്രിയിൽ എത്തുന്നതിന് അഞ്ഞൂറ് മീറ്റർ ദൂരെ പുതിയറയിൽ വെച്ചാണ് അപകടമുണ്ടായത്. രോഗിയായ സുലോചന ഒഴികെ ആംബുലൻസിലുണ്ടായിരുന്ന ആറുപേരും ഉടനെ പുറത്തേക്ക് ചാടി. സുലോചനയുടെ ഭർത്താവ് ചന്ദ്രൻ പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അഞ്ചു മിനിറ്റിനകം ആംബുലൻസ് കത്തി. അവശനിലയിൽ ആംബുലൻസിൽ കുടുങ്ങിയ സുലോചനയെ രക്ഷിക്കാനായില്ല. മഴ കനത്തു പെയ്യുന്നതിനിടെ അപകടവളവിൽ ആംബുലൻസ് നിയന്ത്രണം വിട്ടതാണെന്നാണ് പ്രാഥമിക നിഗമനം. ഡ്രൈവറും ഡോക്ടറും ഒരു നഴ്സിംഗ് അസിസ്റ്റന്റും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. സാരമായി പരിക്കേറ്റ ചന്ദ്രൻ ഉൾപ്പെടെ മറ്റു മൂന്ന് പേരെ മിംസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സുലോചനയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനു ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
way to nikah dot com, the exclusive Muslim matrimonial site.